Exorcism, പ്രേതങ്ങളെയും പിശാചുക്കളെയൊക്കെ മതപരമായ ചടങ്ങുകളുടെ സഹായത്തോടെ ശരീരത്തിൽ നിന്ന് ഒഴിപ്പിക്കുന്ന രീതി. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സംശയം ഉണ്ടാവും, ശരിക്കും പ്രേതങ്ങളും പിശാചുക്കളൊക്കെ ഉണ്ടോ എന്ന്. ഇല്ല ഇല്ല എന്ന് എത്ര ഉറപ്പിച്ച് പറഞ്ഞാലും നമ്മുടെ പിന്നിൽ നിന്ന് ആരോ പറയുന്നത് പോലെ തോന്നും, ഉണ്ട് ഉണ്ട് എന്ന്. Welcome to the mystic world of Magic Lamp. 2005 പുറത്തിറങ്ങിയ അതിപ്രശസ്തമായിട്ടുള്ള ഒരു ഹൊറർ ചിത്രമായിരുന്നു the exorcism. ഈ ചിത്രത്തിൻ്റെ പോസ്റ്റർ പരിശോധിക്കുന്നവർക്ക് ഒരു കാര്യം അതിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത് കാണാം. Based on a true story എന്നാണ് അത്. അതായത് ഈ സിനിമ എടുത്തിരിക്കുന്നത് ഒരു സംഭവ കഥയെ ആസ്പദമാക്കിയാണ് എന്നർത്ഥം. എന്താണ് ആ സംഭവ കഥ എന്നാണ് ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. അതിന് നമുക്ക് ജർമ്മനിയിലേക്ക് പോകണം. വെസ്റ്റ് ജർമ്മനിയിൽ 1952 അനിലിസ് മിഷേൽ എന്ന പെൺകുട്ടി ജനിക്കുന്നത്. വളരെയധികം ദൈവത്തിനെ വിശ്വസിക്കുന്ന ഒരു കുടുംബമായിരുന്നു മിഷേലിൻ്റെ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാത്തരം മര്യാദകളും അവർ പാലിച്ചിരുന്നു. ഏകദേശം 16 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരിക്കൽ അവൾ സ്കൂളിൽ ബോധം കെട്ടു വീണു. കുറച്ച് സമയം കഴിഞ്ഞ് അവൾക്ക് ബോധം വീണപ്പോൾ വളരെ വിചിത്രമായ രീതിയിലാണ് അവൾ കൂട്ടുകാരികളോട് പ്രതികരിച്ചത്. വൈകിട്ട് വീട്ടിൽ വന്ന് സാധാരണ പോലെ ഭക്ഷണം കഴിച്ച് അവൾ ഉറങ്ങാൻ കിടന്നു. പക്ഷേ അവൾക്ക് ഉറക്കം വരുന്നതേയില്ല. സഹോദരങ്ങളും വീട്ടുകാരും ഇത് സാധാരണ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. തൊട്ടടുത്ത വർഷം വീണ്ടും അവളിൽ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. ശരീരത്തിന് ഭാരം കൂടുന്നത് പോലെ, വിചിത്രമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്ന പോലെയൊക്കെ അവൾ പറയാനായിട്ട് തുടങ്ങി. ഒടുവിൽ അവളെ അവർ ഡോക്ടറിനെ കാണിക്കാനായിട്ട് തീരുമാനിച്ചു. പല പരിശോധനകളും കഴിഞ്ഞെങ്കിലും പ്രത്യേകിച്ച് ഡോക്ടറിനൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചില മരുന്നുകളൊക്കെ കൊടുത്ത് ഡോക്ടർ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അടുത്ത വർഷം വീണ്ടും ഇതേ അനുഭവം അവൾക്കുണ്ടാവാൻ തുടങ്ങി. ഒടുവിൽ അവരൊരു സൈക്കാട്രിസ്റ്റിനെയും ന്യൂറോളജിസ്റ്റിനെയും കാണാനായിട്ട് തീരുമാനിച്ചു. ഡോക്ടർമാർ അവളുടെ രോഗം കണ്ടെത്തി അവൾക്ക് അപസ്മാരമാണ്. അതിനുവേണ്ട ചില മരുന്നുകളൊക്കെ അവർ കൊടുത്തു. പക്ഷേ അതോടുകൂടി സംഗതി കൂടുതൽ വഷളായിട്ട് മാറി. അവളുടെ ഉറക്കം അതോടെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. കുട്ടിക്കാലത്ത് നല്ല ചുറുചുറുക്കുള്ള കുട്ടിയായിരുന്ന അവൾ പിന്നീട് അങ്ങോട്ട് വിചിത്രമായ പല സ്വഭാവങ്ങളും കാണിക്കാനായിട്ട് തുടങ്ങി. അവൾക്ക് മറ്റാരും കേൾക്കാത്ത പല ശബ്ദങ്ങളും കേൾക്കാൻ കഴിയുമായിരുന്നു. അവളുടെ മനസ്സിലിരുന്ന് ആരോ നീ ശപിക്കപ്പെട്ടവളാണ് എന്ന് പറയുന്നത് പോലെ അവൾക്ക് തോന്നി. പലതരം അരൂപികളെ അവൾ സ്വപ്നത്തിൽ കാണാനായിട്ട് തുടങ്ങി. അതിൽ നിന്ന് രക്ഷപ്പെടാനായി പലപ്പോഴും അവൾ ആഹാരം കഴിക്കുന്ന ടേബിളിനടിയിൽ അഭയം പ്രാപിച്ചു.
ചിലപ്പോഴൊക്കെ അവൾ ചിലന്തിയെ പിടിച്ചു തിന്നു. വീട്ടിലുള്ളവർ ഇത് കണ്ട് വല്ലാതെ ഭയന്നു. അതുമാത്രമല്ല, അവൾക്ക് ബൈബിളോ മതപരമായ ചിഹ്നങ്ങളോ ചിത്രങ്ങളോ ഒക്കെ കാണുന്നത് വല്ലാത്ത ഭയമായിരുന്നു. ഒടുവിൽ അവളെയും കൊണ്ട് അവർ പള്ളിയിലേക്ക് പോയി. ബിഷപ്പിനെ കാണിച്ചു. അദ്ദേഹത്തിനോട് അവളുടെ ശരീരത്തിൽ എന്തോ പ്രേതബാധയുണ്ടെന്നും അതിനെ ഒഴിപ്പിക്കാൻ സഹായിക്കണമെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇതങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ബിഷപ്പ് അവരെ മടക്കി അയക്കാൻ തീരുമാനിച്ചു. എങ്കിലും അവരുടെ ദയനീയാവസ്ഥ മനസ്സിൽ കണ്ട് സഭയിൽ നിന്ന് അനുവാദം വാങ്ങി അദ്ദേഹം എക്സോർസിസത്തിന് അനുമതി കൊടുത്തു. ഏണസ്റ്റ് ആൾട്ട്, അർണോൾഡ് റെൻസ് എന്ന രണ്ട് വൈദികർ അവളെ exorcism നടത്താനായിട്ട് മുന്നോട്ട് വന്നു. ശരിക്കും വളരെ സാഹസികമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. കാരണം അത്രയധികം വയലന്റ് ആയിരുന്നു ആ പെൺകുട്ടി. exorcism നടത്തിയ ദിവസങ്ങളിലെല്ലാം തന്നെ അവർ അവിടുന്ന് കിട്ടിയ വിവരങ്ങൾ റെക്കോർഡുകളായി സൂക്ഷിച്ചു. 9 മാസം കൊണ്ട് 67 തവണയാണ് അവർ ആ കുട്ടിയെ exorcism ചെയ്തത്. അതിൽ നിന്ന് പുറത്തു വന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അവളുടെ ശരീരത്തിൽ 6 ആത്മാക്കൾ കയറി കൂടിയത്രേ. അതിൽ ഹിറ്റ്ലറും ലൂസിഫറും ഒക്കെ ഉൾപ്പെടും. 9 മാസങ്ങൾക്ക് ശേഷം അവൾ മരണപ്പെട്ടു. അതിനുശേഷം ഡോക്ടർമാർ അവളുടെ മരണകാരണം കണ്ടെത്തി. സമയത്ത് ആഹാരം കഴിക്കാത്തതും വെള്ളം കുടിക്കാത്തതുമായിരുന്നു മരണകാരണം. അതായത് മരണം നടക്കുമ്പോൾ അവളുടെ ഭാരം ഏകദേശം 32 കിലോഗ്രാം മാത്രമായിരുന്നു അത്രേ. ഒരു പെൺകുട്ടിയോട് ഇത്രയും ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തതിന് അവളുടെ രക്ഷിതാവിനും ഈ പുരോഹിതന്മാർക്കും നിയമപരമായ ശിക്ഷാ നടപടികൾ പിന്നീട് നേരിടേണ്ടി വന്നു. ഇതെല്ലാം അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പിന്നീട് മറ്റുള്ളവർ തിരിച്ചറിയുകയും ചെയ്തു. അപസ്മാരം ബാധിച്ച അവൾക്ക് നന്നായി ഉറക്കം കിട്ടിയിരുന്നില്ല. അതിൻ്റെ കൂടെ അളവിൽ കൂടുതൽ മരുന്ന് കൂടി കഴിച്ചപ്പോൾ അവളുടെ മനസ്സ് മറ്റൊരു തലത്തിലേക്ക് പോയി. താൻ വായിച്ചതും അറിഞ്ഞതും കേട്ടതുമായ പല കഥകളും അവളുടെ മനസ്സിലേക്ക് വന്നിരിക്കണം. പല രൂപങ്ങളും അവളുടെ മനസ്സ് സങ്കല്പിച്ചെടുത്തിരിക്കണം. അതിൻ്റെ ഫലമായിട്ടായിരിക്കണം അവർ അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പല വൈകൃതങ്ങളും കാട്ടിക്കൂട്ടിയത്. ശരിക്കും എന്താണ് അനിലിസ് മിഷേലിന് സംഭവിച്ചത്? അതൊരു രോഗാവസ്ഥയാണ്, മനസ്സിനുണ്ടാകുന്ന രോഗാവസ്ഥ. ഈ രോഗത്തിനെ നമുക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് വിളിക്കാം. ഇതിന്റെ യഥാർത്ഥ പേര് DID എന്നാണ്, ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ. അതായത് ഒരാൾക്ക് അയാളുടെ വ്യക്തിത്വം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോകണം. ലണ്ടനിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയിലേക്ക്. അവരുടെ പേരാണ് കിം നോബിൾ. 100-ലധികം വ്യക്തിത്വങ്ങൾ ഇവർക്കുള്ളതായിട്ട് പറയപ്പെടുന്നു. കുട്ടിക്കാലത്ത് അവർക്ക് മനസ്സിനെ വിഷമിപ്പിക്കുന്ന ചില സംഗതികൾ അവരുടെ ജീവിതത്തിലുണ്ടായി. അതോടുകൂടി അവരുടെ വ്യക്തിത്വങ്ങൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടു. ഒരു മനുഷ്യന് പലതരത്തിലുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടാവുന്നതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ആൾട്ടേഴ്സ് എന്നാണ് പറയുക.
മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള മനുഷ്യർക്ക് നിരവധി ആൾട്ടേഴ്സ് ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതായത് ഒരാൾ തന്നെ പല വ്യക്തികളായിട്ട് മാറും. നമ്മൾ അന്യൻ എന്ന സിനിമയിൽ അമ്പി, അന്യൻ, റമോ എന്നിങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. ഈ അന്യൻ എന്ന കഥാപാത്രത്തിനും റമോ എന്ന കഥാപാത്രത്തിനും അമ്പിയെ അറിയാം. പക്ഷേ ഈ അമ്പിക്ക് മറ്റ് രണ്ടുപേരെയും തിരിച്ചറിയാനുള്ള കഴിവില്ല. ഇതുപോലെ തന്നെയാണ് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ വരുന്ന ഒരു പേഷ്യന്റിന് സംഭവിക്കുന്നത്. കിം നോബിളിന് സംഭവിച്ചതും ഇത് തന്നെയാണ്. ജൂഡി, സലോമി, കെൻ തുടങ്ങി നിരവധി പേരാണ് ഇവരുടെ ശരീരത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ ഭക്ഷണപ്രിയയാണ് ജൂഡി. 15 വയസ്സുള്ള ഇവൾക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ജൂഡി പിസ്സ ഓർഡർ ചെയ്യും. പക്ഷെ പിസ്സ ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും കിം നോബിൾ കെന്നായിട്ട് മാറും. അപ്പോൾ ശരിക്കും അവർക്ക് ഓർമ്മ കാണില്ല ആരാണ് പിസ്സ ഓർഡർ ചെയ്തതെന്ന്. കിം നോബിളിന്റെ അഭിപ്രായം അനുസരിച്ച് പെട്രീഷ്യ എന്ന കഥാപാത്രത്തിൽ മാത്രമാണ് അവർക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രണമുള്ളത്. മറ്റു വ്യക്തികളായി അവൾ മാറുമ്പോൾ അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അവൾക്ക് തന്നെ അറിയാൻ കഴിയുന്നില്ല. കാരണം പല കാര്യങ്ങളും അവളുടെ നിയന്ത്രണത്തിലേ അല്ല. ഇനി ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം, കിമ്മിന് സ്വന്തമായിട്ടൊരു മകളുണ്ട്. ഈ മകളെ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ പെൺകുട്ടിക്ക് ജന്മദിനത്തിനും ക്രിസ്മസിനും ഒക്കെ ഈ വ്യക്തിത്വങ്ങൾ കാർഡുകൾ കൊടുക്കാറുണ്ട്. അതിൽ അവർ പേരെഴുതുന്നത് പോലും കെന്നാണ് കാർഡ് കൊടുക്കുന്നതെങ്കിൽ കെൻ എന്നായിരിക്കും എഴുതി കൊടുക്കുക. അതല്ല ജൂഡിയാണ് കാർഡ് കൊടുക്കുന്നതെങ്കിൽ ജൂഡി എന്നൊരു പേര് അതിനകത്ത് ഉണ്ടാവും. ഇത്തരത്തിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ കാണിക്കുന്നവർ പലതരത്തിലുള്ള അമാനുഷികമായിട്ടുള്ള ശക്തികൾ കാണിക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഉദാഹരണം, അവർ പല വസ്തുക്കളും എടുത്തെറിയുന്നു, ഭാരമുള്ള വസ്തുക്കൾ ഉയർത്തുന്നു. ഇതൊന്നും നമുക്ക് സാധിക്കുന്നില്ല, അവർക്കെങ്ങനെ സാധിക്കുന്നു എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നാം. ശരിക്കും ഇതൊക്കെ നമുക്ക് സാധിക്കും. പക്ഷേ നമ്മൾക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് ബോധമുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യില്ല. ഉദാഹരണം, ഒരു ഭിത്തിയിലേക്ക് നിങ്ങളോട് ഇടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഇടിക്കില്ല, കാരണം കൈ ഒടിയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ സംഭവിച്ച ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു ബോധ്യം ഉണ്ടാവില്ല. അവർ അതിൻ്റെ വരും വരായിക ആലോചിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എടുത്തു ചാടി പ്രവർത്തിക്കും. കിം നോബലിന്റെ ജീവിതത്തിൽ പേടിപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന്, അവർ കാർ ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്രീഷ്യ എന്ന വ്യക്തിത്വത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിത്വത്തിലേക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്യപ്പെട്ടു. അതോടുകൂടി അവർ കാർ ഓടിക്കാൻ മറന്നുപോവുകയും ആ കാർ ആക്സിഡന്റിൽ പെടുകയും ചെയ്തു. കിമ്മിനെ പരിശോധിച്ച ഡോക്ടർമാർ വളരെയധികം കൺഫ്യൂഷനായി. എങ്ങനെയാണ് ഇവരെ ഒന്ന് തിരിച്ചു കൊണ്ടുവരിക? അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇതെല്ലാം ഒന്നാണ് എന്ന് കിമ്മിനെ പറഞ്ഞ് മനസ്സിലാക്കി. നമ്മുടെ ഇടയിലും ഇത്തരത്തിൽ പല വ്യക്തിത്വങ്ങളുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.